നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പുതിയ ആറുവരിപ്പാതയുടെ കരിമ്പിൽ അടിപ്പാതയോട് ചേർന്ന സർവീസ് റോഡിൽ ഹമ്പുകൾ പുനഃസ്ഥാപിച്ചു. റബ്ബറൈസ്ഡ് ടാറിങ്ങിന്റെ ഭാഗമായി കരിമ്പിൽ അടിപ്പാതയോട് ചേർന്ന സർവീസ് റോഡിൽ ഹമ്പുകൾ നീക്കം ചെയ്തതോടെ വാഹനങ്ങൾ അമിത വേഗതയിൽ ചീറിപ്പായുകയും ഇതിനെ തുടർന്ന് അപകടങ്ങൾ വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പൊതുപ്രവർത്തകനായ kakkad karimbil സ്വദേശി ടി പി ഇമ്രാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയപാത അധികൃതർ ഹമ്പുകൾ പുനഃസ്ഥാപിച്ചത്.
പാത സർവീസ് റോഡിൽ നേരത്തെ ഉണ്ടായിരുന്ന ഹമ്പുകൾ നീക്കം ചെയ്തതിനു ശേഷം അപകടങ്ങൾ പതിവായിരുന്നു. കരിമ്പിൽ തന്നെ ഒരു ദിവസം ആ, രണ്ട് അപകടങ്ങളാണ് നടന്നത്. മുമ്പ് ഈ അണ്ടർപാസ് ഇല്ലാത്ത ഈ അമ്പ- അണ്ടർപാസിന് സമീപം ഹമ്പില്ലാത്തതിന്റെ പേരിൽ വി കെ പടിയിൽ അപകടങ്ങളും അപകട മരണങ്ങളും ആ, നടന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഹമ്പുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ വീണ്ടും ആ, സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും അതേപോലെ ആ, കളക്ടർ അടക്കം ബന്ധപ്പെട്ടവർക്ക്, ദേശീയപാത അധികൃതർക്കൊക്കെ പരാതി നൽകിയിരുന്നു. അതിൽ ബഹുമാനപ്പെട്ട നമ്മളെ ഏ, പൊതുമരാമത്ത് മന്ത്രി വിഷയം പരിശോധിക്കാൻ ദേശീയപാത അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ ഈ ഹമ്പുകൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇടപെട്ട ആ, പൊതുമരാമത്ത് വകുപ്പ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ആ, ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തണം.
കരിമ്പിൽ ടി എം മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, പ്രായമായവർ തുടങ്ങിയവർ അടിപ്പാതയിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നതിനാൽ അപകട സാധ്യത ഉയർന്നിരുന്നു. ഹമ്പുകളുടെ പുനഃസ്ഥാപനം വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുവാനും അപകടങ്ങൾ കുറയ്ക്കാനും സഹായിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ദേശീയപാതയിൽ അടിപ്പാതയോട് ചേർന്നുള്ള സർവീസ് റോഡിൽ വിവിധ ഭാഗങ്ങളിൽ ഹമ്പുകൾ ഇല്ലാത്തത് ചൂണ്ടിക്കാണിച്ച ഇമ്രാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയ പരാതി തുടർ നടപടികൾക്കായി ദേശീയപാത അധികൃതർക്ക് കൈമാറിയിരുന്നു. News bureau, Tirurangadi.